പിറവത്തെ രണ്ട് കമിതാക്കൾ ഒളിച്ചോടിയതിന്റെ ലൈവ് വീഡിയോയാണിപ്പോൾ social media യിൽ ചർച്ചാ വിഷയം. കോളേജ് യൂണിഫോമിൽ വന്ന് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തങ്ങൾ ഒളിച്ചോടി പോകുന്നതായി വ്യക്തമാക്കിയാണ് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്തത്. വന്നു വന്ന് ഒളിച്ചോട്ടം പോലും ലൈവായി തുടങ്ങിയെന്ന അടിക്കുറിപ്പോടെയായിരുന്നു വീഡിയോ social media യിൽ പ്രചരിക്കപ്പെട്ടത്. തങ്ങൾ ഇഷ്ടത്തിലാണെന്നും എന്നാൽ തന്റെ വീട്ടുകാർ പീഡിപ്പിക്കുകയാണെന്നും പെൺകുട്ടി വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ബന്ധത്തിന്റെ പേരിൽ യുവാവിനെ കൊലപ്പെടുത്താൻ പോലും തന്റെ വീട്ടുകാർ ശ്രമിച്ചെന്നും അതുകൊണ്ട് ഇനിയും ഇങ്ങനെ തുടരാനാവില്ലെന്നും തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോകുകയാണെന്നും തന്നെ ഇനി ആരും അന്വേഷിക്കേണ്ടെന്നും പെൺകുട്ടി വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതായിരുന്നു ആദ്യത്തെ വീഡിയോ. എന്നാൽ അധികം വൈകാതെ തന്നെ പെൺകുട്ടിയുടേതായി മറ്റൊരു ഫേസ്ബുക്ക് ലൈവ് കൂടി എത്തി. ലൈവ് എന്ന നിലയിൽ നേരത്തെ ചിത്രീകരിച്ച വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്തതാണെന്നും താൻ തന്റെ വീട്ടിലാണെന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. തന്റെ മാതാപിതാക്കൾ നിരപരാധികളാണെന്നും താൻ വഞ്ചിക്കപ്പെട്ടെന്നുമാണ് പെൺകുട്ടി വീഡിയോയിൽ പറയുന്നത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ social media യിൽ വൻ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയുടേതായി രണ്ടാമത് പുറത്തുവന്ന വീഡിയോയ്ക്ക് പിന്നാലെ താൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ട് കാമുകനും ഫേസ്ബുക്ക് ലൈവിൽ എത്തി. പെൺകുട്ടി തന്നെ തേടി വന്നതാണെന്നും തന്നെ ഒപ്പം കൂട്ടണമെന്നും ഇനി തിരിച്ചു പോകുന്നില്ലെന്നും പറഞ്ഞപ്പോഴാണ് താൻ കാറെടുത്ത് അവളെ കൂട്ടാൻ പോയതെന്നും കാറിനകത്തിരുന്നാണ് അവൾ ലൈവ് വീഡിയോ ഇട്ടതെന്നും താൻ നിർബന്ധിച്ചിട്ടില്ലെന്നും കാമുകൻ വ്യക്തമാക്കി. എന്നാൽ പെൺകുട്ടിയുടെ വാക്കിനെ നാട്ടുകാർ വില കൽപ്പിക്കുകയുള്ളൂവെന്നും താനാണിപ്പോൾ പെട്ടിരിക്കുന്നതെന്നും യുവാവ് പറയുന്നു. ഏതായാലും ഒളിച്ചോട്ടം ലൈവ് വീഡിയോ social media യിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തുചാട്ടത്തെ വിമർശിച്ച് social media യിൽ നിരവധി പേർ രംഗത്തും എത്തി. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.